ജീവിതത്തിൽ ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത വലിയ രീതിയിലുള്ളൊരു ഒരു എന്താ പറയുക, അത്രയും ഞാൻ മോശം വാക്കാണ് എൻ്റെ വായിൽ വരുന്നത്, ഞാൻ ഉപയോഗിക്കുന്നില്ല.
കണ്ണിലെന്താ ഒഴിച്ചതെന്ന് എനിക്ക് അന്നേരം മനസ്സിലായില്ലായിരുന്നു. ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇത് ആസിഡാണെന്നുള്ള കാര്യം മനസ്സിലായത്.
അപ്പോൾ നിങ്ങൾ ബോധം കെട്ട് വീണോ?
ബോധം കെട്ട് വീണല്ല, ഒരു ചുണ്ടൊക്കെ ഇച്ചിരി പൊള്ളി, ജസ്റ്റൊക്കെ പൊള്ളി, കണ്ണ് നമുക്ക് കണ്ണ് മങ്ങി പോയിക്കൊണ്ടിരിക്കുവായിരുന്നു.
കണ്ണെങ്ങനെയായിരുന്നു ആ സമയത്ത്?
കണ്ണ് മങ്ങി പോയിക്കൊണ്ടിരിക്കുവായിരുന്നു.
വേദനയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ വേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തോ പെട്ടതൊന്നും പറയാൻ ഇപ്പം അത് പറയാൻ വളരെ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനെക്കുറിച്ച് ഓർക്കാൻ കൂടി പറ്റുന്നില്ല അന്നത്തെ രാത്രി.
ഇനി ഇതെന്താവും, എങ്ങടെ എത്തും, ദൈവം തീരുമാനിക്കട്ടെ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
പതിനാലാം തീയതി രണ്ടായിരത്തി പതിമൂന്ന് അന്ന് രാത്രി ഒരു വല്ലാത്ത ചേട്ടൻ്റെ ജീവിതത്തിലെ തന്നെ ഒരു വല്ലാത്ത ദിവസമായിരുന്നു. എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
അന്ന് രാത്രിയാണ് നമ്മുടെ കൂട്ടുകാരൻ എന്നെ വിളിച്ചുകൊണ്ട് പോയി. അൻസാർ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ, നമ്മുടെ പല്ലായത്തുള്ള സുഹൃത്താണ്. അവൻ വിളിച്ചുകൊണ്ട് പോയി. അവനെ ഒരു സ്ഥലത്ത് ഇവിടെ മറ്റേ പല്ലായത്തിന് കൊണ്ടുവരണമെന്നും പറഞ്ഞ് അവൻ എന്നെ വിളിച്ചുകൊണ്ട് പോയി. വിളിച്ചുകൊണ്ട് പോയി ഷൈജു എന്ന് പറഞ്ഞവൻ്റെ വീടിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വണ്ടിയിൽ ഞാൻ അവനെ ഇറക്കി വിട്ടപ്പോൾ ഷൈജു വന്ന് മറ്റേ ഷൈജു മുറ്റത്ത് വന്ന് മറ്റേ ഷൈജു പരിസരത്ത് നിന്ന് കയറി വന്ന് എൻ്റെ കണ്ണിൽ അവൻ ആസിഡ് ഒഴിക്കുകയാണ് ചെയ്തത്. ഒരു കെമി
ഷൈജു എന്തിനാണ് അത് ചെയ്തത്?
ഷൈജു എന്തിനാ ചെയ്തത്? ഷൈജുവിൻ്റെ വണ്ടിക്കകത്ത് കഞ്ചാവ് പിടിച്ചിട്ടത് ഞാൻ ഞാൻ പറഞ്ഞു കൊടുത്താ എന്നും പറഞ്ഞ് ആ ദേഷ്യം കൊണ്ട് അവൻ ചെയ്തതാണ്. ആ അപ്പോൾ അന്ന് തന്നെ കേസൊക്കെ ആയി. അവനെ പിടിച്ച് റിമാൻഡൊക്കെ ചെയ്ത് പിന്നെ കേസ്
അവരെ അറസ്റ്റിലായോ അന്ന്?
ആ അപ്പോൾ അന്ന് തന്നെ പിടിച്ച് അവൻ അതിൻ്റെ പിറ്റേ ദിവസം കണ്ട് അറസ്റ്റിലായി. ഒരാളങ്ങോട്ട് ഒളിവിൽ പോയി. എന്നെ വിളിച്ചോണ്ട് പോയാൻ ഒളിവിൽ പോയി. അവനങ്ങോട്ട് മൂന്നാം ദിവസം കണ്ട കണ്ട കിട്ടിയത്. അങ്ങനെ ആയിട്ട് പിന്നെ കേസ് വിളിച്ചു. അങ്ങനെ കേസ് വിളിച്ച് ഇപ്പം പതിനൊന്ന് വർഷമായി ഇപ്പം.
ഈ ഷൈജു ആണോ കഞ്ചാവ് കേസിലെ പ്രതിയായിരുന്നത്?
ആ ഷൈജു
എത്ര നാൾ ഷൈജു ജയിലിൽ കിടന്നു?
അതങ്ങണ്ട് പത്ത് നൂറ്റി ഇരുപത് ദിവസം കണ്ട് അന്ന് കിടന്ന്.
അപ്പം നിങ്ങളോട് വന്ന് പോലീസ് മൊഴിയെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ മറ്റേ ഹോസ്പിറ്റലിൽ വന്ന് അങ്കമാലി ഹോസ്പിറ്റലായിരുന്നു ആദ്യമേ കൊണ്ടുപോയത്. അവിടെ വന്ന് മൊഴിയൊക്കെ എടുത്ത് പറഞ്ഞാൽ അവനെ പിടിച്ചപ്പോൾ അവൻ പറഞ്ഞു ഇങ്ങനെ കഞ്ചാവ് കേസിൽ ഞാൻ അവനെ മറ്റേ ഒറ്റി കൊടുത്ത കാരണം ആ ദേഷ്യം കൊണ്ട് ചെയ്തതാണെന്ന് അവൻ പോലീസുകാരോട് പറഞ്ഞപ്പോഴാണ് പോലീസുകാർ വന്ന് എൻ്റെ അടുത്ത് വന്ന് മൊഴിയെടുത്തത്. ഇങ്ങനെ അവൻ പറഞ്ഞു എന്ന് പറഞ്ഞ് മൊഴിയെടുത്തത്.
ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതായത് നിങ്ങൾ പറഞ്ഞു കൊടുത്തോ പ്രതി?
ഞാൻ പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല.
പോലീസുകാരാണോ ഇത് പറഞ്ഞത്?
അല്ല ആ അല്ല ആ ഇത്
അതായത് ഷൈജുവിന് നിങ്ങളോടുള്ള പ്രതികാരം ഈ കഞ്ചാവ് കേസിൽ പ്രതിയാണെന്ന് പോലീ പറഞ്ഞു കൊടുത്തതാണെന്നുള്ളത് താങ്കൾ എങ്ങനെ അറിഞ്ഞു?
ഞാൻ കണ്ണിൽ മറ്റേ ഇത് ഒഴിച്ചത് ആസിഡ് ഒഴിച്ച് ഷൈജു ആണെന്ന് ഞാൻ പോലീസുകാരോട് പറഞ്ഞു. പോലീസുകാർ അവനെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ്, പോലീസുകാർ അവനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പോലീസുകാരോടാണ് ഈ ദേഷ്യം തീർക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് പോലീസുകാരോട് അവൻ പറഞ്ഞു.
അപ്പം മൊഴി മൊഴി എടുക്കാൻ വേണ്ടി വന്ന പോലീസുകാർ നമ്മളോട് പറഞ്ഞു.
അത്തരം ആളുകളുണ്ടെങ്കിൽ പോലീസിൽ പറഞ്ഞു കൊടുക്കുക തന്നെയാണ് വേണ്ടത്. അതിൽ നിയമപരമായിട്ട് നിങ്ങൾക്ക് എല്ലാ പരിരക്ഷയും ലഭിക്കും.
നിയമപരമായിട്ട് പരീക്ഷ എല്ലാം കഴിയുമ്പോൾ വെച്ചാൽ നമ്മുടെ ജീവിതമല്ലേ പോയത്. ഒഴിച്ചവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. സംഭവിച്ചവർക്ക് ഇപ്പോൾ ഒഴിച്ചവനെ എന്നാ വിളിച്ചോണ്ട് പോയതിനിപ്പോൾ എന്താ കുഴപ്പം? ഇപ്പോൾ ഇത് പ പതിനൊന്ന് വർഷമായി നമ്മുടെ ജീവിതം നരക ജീവിതം തന്നെയല്ലേ. നമ്മുടെ ജീവിതമല്ലേ പോയത്. ഈ സമൂഹത്തിന് അവരാവശ്യമില്ല, അത് ചെയ്തത് നല്ല എന്ന് പറയാനും ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷെ നമ്മുടെ അവസ്ഥ വളരെ ദയനീയമായിപ്പോയി. അവസ്ഥ വളരെ ദയനീയമായി ഇപ്പോഴും ആ ദയനീയ അവസ്ഥയിൽ ഇപ്പോഴും ജീവിക്കുന്നു. ഇത്രയും വർഷമായിട്ടും ഒരു രക്ഷയില്ലാണ്ട് ഇങ്ങനെ ജീവിക്കുന്നു. പറയുമ്പോൾ എല്ലാവർക്കും പറയാം അത് നന്നായി, അതങ്ങനെ ചെയ്യണമായിരുന്നു, എല്ലാവരും ഇതൊരു മാതൃകയാക്കണം എന്നൊക്കെ ആൾക്കാർ പറയും പോലെ പറയാം. പക്ഷേ സംഭവിച്ചത് നമ്മുടെ ജീവിതമാണ് പോയത്.
ഇതിൽ അൻസാർ എന്ന് പറയുന്ന സുഹൃത്തല്ലേ വിളിച്ചു കൊണ്ടുപോയത്?
ആ മറ്റേ അൻസാർ എന്ന് പറഞ്ഞ ആളാണ് എൻ്റെ കൂട്ടുകാരൻ ഷൈജു.
അൻസാറുമായിട്ട് എത്ര വർഷം പരിചയമുണ്ടായിരുന്നു?
അൻസാറായിട്ടൊരു മൂന്നാലഞ്ച് വർഷം നല്ല പരിചയം ഉണ്ടായിരുന്നു.
നിങ്ങൾ ഏറ്റവും നല്ല സുഹൃത്തുക്കളായിരുന്നു.
അപ്പം പിന്നെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഞാൻ അവൻ ചെയ്ത മറ്റേ ഞാൻ ഞാൻ പണിത വീട്ടിൽ അവനെ പെയിൻറ്റിങ് പണിക്കൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അവൻ മറ്റേ പെയിൻറ്റിങ് മറ്റേ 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 കെട്ടിടത്തിൽ പെയിൻറ്റിങ് അടിക്കണ അവനവൻ. നമ്മൾ കെട്ടിടം പണിക്കാരനായിരുന്നു. പക്ഷെ അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാര്യം ഓർക്കാൻ തന്നെ നമുക്കങ്ങോട്ട് സാധിക്കില്ല. അത് അത്രയ്ക്കും ഒരു ദുരിതമായ ഒരു ഇതായിരുന്നു അന്ന്. അങ്ങനെയാണ്
ഇരുപത്താറ് വയസ്സെന്ന് പറയുമ്പോൾ ഒരു യുവത്വത്തിൻ്റെ ഏറ്റവും നല്ല ഒരു സ്റ്റേജായിരുന്നു. ആ സമയത്താണ് ഈ ഒരു ദുരന്താവസ്ഥ വന്നു പെട്ടത് അല്ലേ?
ആ സമയത്താണ് നമുക്ക് ഈ അവസ്ഥ വന്ന് പറ്റിയത്.
പിന്നെ ഈ കാരണം കൊണ്ട് തന്നെ പിന്നീട് വിവാഹമൊന്നും കഴിച്ചില്ല.
ഇല്ല, ഈ കാലം കൊണ്ട് വിവാഹമൊന്നും കഴിച്ചില്ല. ഹോസ്പിറ്റൽ കേസായി, അങ്ങനെ ഇതായി ഇതായി. പിന്നെ നമുക്ക് വേറെ വേറെ നിവൃത്തി വരുമാനമൊന്നുമില്ലല്ലോ.
ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി ഇതിൻ്റെ വിധി വരാൻ വേണ്ടി പോവുകയാണ്. അൻസാർ എന്ന് പറയുന്ന നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഷൈജു എന്ന് പറഞ്ഞ നിങ്ങളുടെ കണ്ണിലേക്ക് ആസിഡ് ഒഴിച്ച ഈ വ്യക്തിയും രണ്ടുപേരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ വിധിയാണ് ഇരുപത്തി ഒൻപതാം തീയതി, ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് കരുതുന്നുണ്ടോ?
നീതി എന്ന് വെച്ചാൽ എന്ത് വിധി വന്നാലും നമ്മുടെ അവസ്ഥ വളരെ ദയനീയമായിട്ട് തന്നെ ഇരിക്കുന്നല്ലേ. നമുക്ക് സംഭവിച്ചതിൻ്റെ പത്തിലൊന്ന് അവർക്കൊന്നും സംഭവിക്കാനില്ല. ഇനി നമുക്ക് സംഭവിച്ച പത്തിലൊന്ന് ഏത് വിധി വന്നാലും അവർക്കൊന്നും സംഭവിക്കാനില്ലല്ലോ നീ. പിന്നെ അവർക്ക് വേണമെങ്കിൽ ഹൈക്കോടതി പോയി അവർക്ക് ജാമ്യം എടുത്ത് ഇനിയും ലാവിഷമായിട്ട് ഇതിലെ നടക്കാം. ഇനിയിപ്പോൾ മറ്റേ ഇതിൻ്റെ മേലിലെ മറ്റേ കോടതി പോയി ഇനിയും ജാമ്യം എടുത്ത് അവർക്ക് അന്തസ്സായി ഇതിലിറങ്ങി നടക്കാം.
അതല്ലേ നമ്മുടെ നാട്ടിലെ അവസ്ഥ, അതൊക്കെയല്ലേ. പിന്നെന്ന് വെച്ചാൽ എല്ലാവരും സാക്ഷികളെല്ലാവരും കൂറുമാറി.
ഈ കണ്ണിൻ്റെ കാഴ്ച ഇനി തിരിച്ചു കിട്ടും, അതിനുള്ള പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ എന്ത്, പ്രതീക്ഷയില്ലാണ്ട് നമുക്കിനി മുമ്പോട്ടൊരു ഇതുമില്ലല്ലോ, ജീവിതം എന്ന് പറഞ്ഞില്ലല്ലോ. കുറച്ചെങ്കിലും തന്നെ ഇറങ്ങി നടക്കാനുള്ളതെങ്കിലും കിട്ടണമെന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു നമ്മൾ. കണ്ണ് ഞരമ്പൊക്കെ ആകെ ആസിഡ് വെച്ച് പോയി. ഇനിയിപ്പോൾ വലിയ കോർണിയ മറ്റേ ആയുർവേദത്തിൽ അങ്ങനെ കണ്ണ് മാറ്റി വയ്ക്കലൊന്നും ഇല്ലല്ലോ. ഞരമ്പൊക്കെ വരാനുള്ള ട്രീറ്റ്മെൻറ്റാണ് സാറ് ചെയ്യുന്നത്. ഞരമ്പും കൃഷ്ണമണിയൊക്കെ വരാനുള്ള ട്രീറ്റ്മെൻറ്റാണ് സാറ് ചെയ്യുന്നത്. അത് ചെന്നൈ പോയി പ്ലാസ്റ്റിക് കോർണിയ വെച്ചായിരുന്നു.
അതെപ്പോഴാണ് വെച്ചത്?
അത് സംഭവിച്ചിട്ടൊരു ഒരു വർഷം ആവണതിന് മുമ്പ്. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇൻഫെക്ഷൻ വന്ന് നഷ്ടപ്പെട്ടു പോയത്.
അത് ഏത് കണ്ണിലാണ് വെച്ചത്?
അത് ഇടത്തെ കണ്ണിലാണ് വെച്ചത്.
രണ്ട് കണ്ണിനും വെച്ചില്ല.
രണ്ട് അല്ല, വലത്തെ കണ്ണിൽ കൂടുതൽ ആസിഡ് പോയായിരുന്നു. ഞാൻ ബൈക്കിൽ ഇരുന്നപ്പോൾ വലത്തുനിന്ന് ഓടിച്ച കാരണം വലത്തെ കണ്ണിൽ കൂടുതൽ ആസിഡ് പോയായിരുന്നു. അപ്പോൾ അത് കാരണം ഇടത്തെ കണ്ണിലാണ് അവർ ആദ്യമേ വെച്ചത്. അത് ഇൻഫെക്ഷൻ വന്ന് നഷ്ടപ്പെട്ടു പോയി.
അതെപ്പോഴാണ് വെച്ചത്?
അത് ഓപ്പ രണ്ടായിരത്തി പതിനാല് പകുതിയായപ്പോൾ, രണ്ടായിരത്തി പതിനാല് അവസാനം കണ്ടായി, ഒരു വർഷം കണ്ടായി.
എത്ര പൈസ ചിലവായി അതിന്?
അതിന് നല്ലൊരു എമൗണ്ടായി. അതിന് ചെന്നൈ ശങ്കർ നേത്രാലയയിലായിരുന്നു. നല്ലൊരു കാശായി അതിന്, നല്ലൊരു കാശായി. നമ്മുടെ നാട്ടുകാരും എല്ലാവരും സഹായിച്ച് ട്ടാണ്, സ്വന്തക്കാരും നാട്ടുകാരൊക്കെ സഹായിച്ചിട്ടാണ് അന്നത് ചെയ്തത്.
അപ്പോൾ ഇതാണ് ആ bike, Yamaha R X hundred. ഈ ബൈക്കിലാണ് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പതിനാലാം തീയതി രാത്രി ഗിരീഷും അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ, അദ്ദേഹത്തിന് ഒറ്റുകൊടുത്ത സുഹൃത്തും കൂടി യാത്ര ചെയ്തത്. ഇത് ഗിരീഷ് ഏറ്റവും ആദ്യം വാങ്ങിച്ച ഒരു ബൈക്കാണ്, യമഹ ആർ എക്സ് ഹൺഡ്രഡാണിത്. പക്ഷേ ആ ബൈക്കിൽ നിന്ന് തന്നെയാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തവും ഗിരീഷിനുണ്ടായത്. അതിനെല്ലാം സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഇപ്പോഴും ഈ ബൈക്ക് ഇവിടെയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.